ഹലോ ഗൈസ്, കോർണിഷ് റോട്ടിൽ നിന്നും മീനയിലോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്വർണത്തിൻ്റെ മല. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ വീഡിയോയിലോട്ടാണ് നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നത്. ഓക്കെ.
ഹലോ ഗൈസ്, ഇന്നിപ്പോൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോർണിഷ് റോട്ടിൽ നിന്ന് നമ്മളെ മീനയിലോട്ട് പോകുന്ന വഴിയിൽ അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ മീന ഏരിയ, മീന മാർക്കറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആൾക്കാർ അവിടെ ഇരുന്നിട്ടൊക്കെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അബുദാബിയിലൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞായറാഴ്ച ദിവസം എല്ലാവരും പുറത്ത് എൻജോയ് ചെയ്യാണ്. അപ്പോൾ ഈ പോകുന്നത് നമ്മളെ ഫ്രണ്ട് കലാം, ആളൊരു നല്ലൊരു ഗായകനാണ് കേട്ടോ. ഹിന്ദി ഗാനൊക്കെ അടിപൊളിയായിട്ട് പാടുന്നൊരു വ്യക്തിയെ കൂടിയിട്ടാണ്. അവിടുന്ന് നോക്കുമ്പോൾ കണ്ട നല്ല തിളങ്ങി നിൽക്കണ കണ്ടാ തിളങ്ങി നിൽക്കണ, അതാണ് നമ്മൾ പറഞ്ഞ സ്വർണത്തിൻ്റെ മല എന്ന് പറയുന്നത്. വലിയൊരു പാറയുടെ മേലെ ഇവർ 24 ക്യാരറ്റ് സ്വർണം പൂശിയതാണ് കേട്ടോ. ഇത് കണ്ട അതിൻ്റെ ഒരു പ്രകാശം കണ്ടില്ലേ? ഇപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി ഞാൻ വെയിറ്റ് ചെയ്യണം. അപ്പം അന്ന് കലാമിൻ്റെ ഒപ്പം മീനയിൽ വരുമ്പോൾ ഇത് കാണാൻ പറ്റി. ഇതണ്ട ഇവിടെ സെക്യൂരിറ്റി ഗാർഡും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് സ്വർണത്തിൻ്റെ മല കണ്ടാ. ഇത് മക്കളെ സ്വർണം പൂശിയ സാധനമാണിത്. സ്വർണം എന്ന് പറയുന്നത് 24 ക്യാരറ്റ് സ്വർണം പൂശിയ സാധനമാണ്. ഇതിന് തൊടാൻ പാടില്ല. കണ്ടാ എന്താ അതിൻ്റെ അതാ അതിൻ്റെ മേലെ കണ്ട don't touch.
ഉണ്ടാ. അതാണ് മക്കളെ സ്വർണം പൂശിയ കല്ല്. ഇനിത് സ്വർണം തന്നെയുണ്ടോ? ഫുള്ള് സ്വർണം തന്നെയാണോ കലാമേ?
വിടലാണ്, വിടൽ.
അല്ല, എന്തായാലും ഇത് സ്വർണം പൂശിയതാണ്. അപ്പൊ ഗൈസ്, കോർണിഷ് റോട്ടിൽ നിന്നും നമ്മളെ മീനയോട്ട് പോകുന്ന വഴിയിലാണ്
റൈറ്റ് സൈഡിലായിട്ടാണ്
നമ്മളെ ഈ സ്വർണത്തിന്റെ മല ഉള്ളത്. അപ്പോ ഇതെല്ലാരും വന്നിട്ട് കാണണം. നല്ല കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇതുമ്പോ തൊടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും ഈ മീനയിൽ വരുമ്പോ ഈ ഭാഗത്ത് വന്നിട്ട് ഈ സ്വർണത്തിന്റെ മല നിങ്ങൾ തീർച്ചയായും കാണണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഓക്കെ, ആ ബോർഡ് കാണിക്കടാ കലാമേ.